Mottammal പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 15-ന് പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി വിവിധ പൂജകൾ നടന്നു. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം പ്രദേശവാസികളുടെ നൃത്തസന്ധ്യ അരങ്ങേറി.
കാട്ടിലെ നീ മാലയിട്ട് നല്ല മുളം തണ്ടു മുളും ഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായോ.
നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ.
കളിയൂഞ്ഞാലിടാം, കൈയോട് കൈകോർത്ത് കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂടം നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ.
ജനുവരി 16-ന് നീലിയാർ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നവകാഭിഷേകം, നവകപൂജ, ഉച്ചപൂജ, ഉഷപൂജ എന്നിവ നടന്നു. വൈകിട്ട് 5 മണിയോടെ വടക്കൻസ് കലാസമിതിയുടെ ശിങ്കാരിമേളത്തോടെ ചെറുകുന്ന് കതിരുവെക്കും തറയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെട്ടു. വിവിധയിടങ്ങളിൽ ഗംഭീര സ്വീകരണമാണ് കലവറ ഘോഷയാത്രയ്ക്ക് ലഭിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിലെ മുൻകാല ഭാരവാഹികളെ ആദരിക്കൽ ചടങ്ങ് നടന്നു. ശേഷം കണ്ണൂർ സംഘകലയുടെ നേതൃത്വത്തിൽ മൾട്ടിവിഷ്വൽ വിൽക്കലാമേള ശ്രീ മുച്ചിലോട്ടമ്മ അരങ്ങേറി. ജനുവരി 17-ന് വൈകിട്ട് 7-ന് ക്ഷേത്രം മാതൃസമിതിയുടെ മെഗാ തിരുവാതിര. തുടർന്ന് തായമ്പക, നിറമാല, തിറയാരംഭം എന്നിവയുണ്ടാകും. നാളെ രാവിലെ മുതൽ ഒഴക്രോം വൈഖരിയുടെ നാരായണീയ പാരായണം, രാത്രി നീലിയാർ ഭഗവതി, കുട്ടിത്തെയ്യം, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ, തിറകളുടെ പുറപ്പാട്, സമാപന ദിവസമായ 19-ന് പുലർച്ചെ ഉഗ്രമൂർത്തി പുള്ളിവേട്ടക്കൊരുമകൻ തിറപ്പുറപ്പാടുമുണ്ടാവും. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച ഉച്ചയ്ക്കും ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടുണ്ടാവും. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.